മിൽമയിലെ തൊഴിലാളികൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നടത്താനിരുന്ന സമരം പിൻവലിച്ചു. അഡീഷണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് തീരുമാനം. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, എങ്ങനെയാണ് ഒരു സമവായത്തിൽ എത്തിച്ചേർന്നത്?
ഷീജ, മിൽമയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് പോകാൻ യൂണിയനുകൾ തീരുമാനിച്ചത്. എല്ലാ യൂണിയനുകളും, അത് സർക്കാരിന്റെ ഭാഗത്ത് നിൽക്കുന്ന യൂണിയനാണെങ്കിലും സംയുക്ത യൂണിയനാണ് സമരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അതിലാണ് ഇപ്പോൾ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ, അഡീഷണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിൽ ഇപ്പോൾ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ തുടങ്ങാനിരുന്ന സമരം ഇപ്പോൾ milma യൂണിയൻ തൊഴിലാളികൾ, ട്രേഡ് യൂണിയനുകൾ എല്ലാം തന്നെ സമരം പിൻവലിച്ചിട്ടുണ്ട്. ഈ മാസം 15-നകം ഈ പരിഷ്കരിച്ച ശമ്പള സംവിധാനങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കാം എന്നുള്ളതാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്ന് യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ സർക്കാരിനെ സംബന്ധിച്ച വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്ന കാര്യമാണ് ഈ ഒരു ഘട്ടത്തിൽ. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള സംഘടനകളടക്കം സമരത്തിന്റെ ഭാഗമാകാനുള്ള നീക്കം നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അടിയന്തരമായ ഒരു ചർച്ചയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നത്. അതിന്റെ ആ ചർച്ചയാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ഏതായാലും 15-ാം തീയതിക്കകം പരിഷ്കരണം നടപ്പാക്കുമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഇതേ സമാനമായ രീതിയിൽ തന്നെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തൊഴിലാളി യൂണിയനുകൾ തീരുമാനിച്ചിട്ടുള്ളത്. ശ്രീജ.